അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഒരു ദിവസം രാവിലെ നമ്മൾ എന്ത് ദുആ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഏത് dikr ചൊല്ലിക്കൊണ്ട്, ഏത് ആയത്ത് ഓതിക്കൊണ്ട്, ഏത് സൂറത്ത് ഓതിക്കൊണ്ട് തുടങ്ങണം എന്നാണ്. അതായത് രാവിലെ ഉറക്കമെഴുന്നേറ്റ് ഒരു ദിവസം തുടങ്ങി നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങളിലേക്ക് കർമ്മനിരതരാകുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ കാവൽ, അള്ളാഹുവിൻ്റെ രക്ഷ ഒക്കെ നമുക്ക് ആവശ്യമാണ്. അതിന് നമ്മൾ എന്താണ് ചൊല്ലേണ്ടത്? പ്രഭാതത്തിലുള്ള ദുആയും അതുപോലെ തന്നെ ആയത്തും സൂറത്തുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഒന്നാമതായി നമ്മൾ ചൊല്ലേണ്ട ദുആയാണ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. ഇത് നമ്മൾ പ്രഭാതത്തിൽ ചൊല്ലേണ്ടതാണ്. പ്രഭാതത്തിൽ ഇത് ചൊല്ലുന്നതിലൂടെ നമുക്ക് യാതൊരുവിധ ഷർറും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം എന്ന ഈ dikr നിങ്ങൾ ചൊല്ലുക, പതിവാക്കുക. ഇത് രാവിലെയും വൈകിട്ടും ചൊല്ലൽ സുന്നത്തുണ്ട്. ഇതിനു ശേഷം നിങ്ങൾ ചൊല്ലേണ്ടതാണ് ayatul kursi. ayatul kursi ഓരോ നിസ്കാരത്തിൻ്റെയും ശേഷം ayatul kursi നമ്മൾ പതിവാക്കണം. ഈ ayatul kursi എന്തിനാണ് ചൊല്ലുന്നത്? അതും ഒരു കാവലിന് വേണ്ടിയാണ്, ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ്. അള്ളാഹുവിൽ നിന്നുള്ള ഒരു പ്രൊട്ടക്ഷനാണ് നമുക്ക് ആവശ്യം, ഒരു സംരക്ഷണമാണ് ആവശ്യം. അതിന് നമ്മൾ എല്ലാവരും ചൊല്ലേണ്ടതാണ് ayatul kursi. അപ്പം രാവിലെ തുടക്കത്തിൽ തന്നെ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്ന് നമ്മൾ ചൊല്ലി. അതിനുശേഷം ayatul kursi. ayatul kursi എല്ലാവർക്കും അറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം എന്ന് നിങ്ങൾ ചൊല്ലണം. ഇതെല്ലാ നിസ്കാരാനന്തരവും ചൊല്ലണം. ഫർള് നിസ്കാരാനന്തരം തീർച്ചയായും നമ്മൾ ചൊല്ലണം. ഇതൊരു പ്രൊട്ടക്ഷനാണ്. അതിനുശേഷം നമ്മൾ ചൊല്ലേണ്ടതാണെന്ത്? സൂറത്തുൽ ikhlas. ഏതാണ് സൂറത്തുൽ ikhlas? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ikhlas മൂന്ന് തവണ ചൊല്ലണം. അതിനുശേഷം സൂറത്തുൽ ഫലഖ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അതും മൂന്ന് തവണ ചൊല്ലുക. അതിനുശേഷം നമ്മൾ ചൊല്ലേണ്ടതാണ് സൂറത്തുന്നാസ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഇത് മൂന്ന് തവണ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ രാവിലത്തെയുള്ള ദുആയും ദിക്റും സൂറത്തും ആയത്തുമൊക്കെയായി. ഇത് ചൊല്ലുന്നതിലൂടെ ഒരുവന് വന്നു ചേരുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? അവന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അള്ളാഹുവിൻ്റെ സംരക്ഷണവും കാവലും അവൻ ഉറപ്പു നൽ ഉറപ്പാക്കുകയാണ്. ഇതൊക്കെ ചൊല്ലുന്നതിലൂടെ അള്ളാഹുവിൻ്റെ കാവലും അള്ളാഹുവിൻ്റെ സംരക്ഷണവും അവൻ്റെ എല്ലാ കാര്യങ്ങളിലും ഉറപ്പ് വരുത്തുകയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. അപ്പോൾ ആയതുകൊണ്ട് ആരും മറന്നു പോകരുത്. ഓരോ ദിവസത്തിൻ്റെ തുടക്കത്തിലും നമ്മൾ ഇത്തരത്തിൽ നമ്മുടെ മറ്റ് കാര്യങ്ങളിലേക്ക്, മറ്റ് വ്യാപാരങ്ങളിലേക്ക്, മറ്റ് ജോലികളിലേക്ക് നമ്മൾ ഇറങ്ങുന്നതിന് മുമ്പായി ഇതൊന്ന് പതിവാക്കി നോക്കുക. മാറ്റം നിങ്ങൾക്ക് കാണാം ഇൻഷാ അള്ളാ. നിങ്ങളെല്ലാവരും ഇത് ചൊല്ലുക. വളരെ എളുപ്പമാണ്, വളരെ ഈസിയാണ് ഈ കാര്യം. എന്നും നിങ്ങൾ നിലനിർത്തുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഇതെല്ലാം പതിവാക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കൊച്ചു കൂട്ടുകാരിലേക്ക് മറ്റു കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.